കല്യാണത്തിന്റെ മുൻപും പിൻപുമുള്ള അന്വേഷണങ്ങൾ, വിവാഹത്തിന് വേണ്ട മറ്റു കാര്യങ്ങൾ ഞങ്ങൾ അന്വേഷിച്ചു തരും. പണം വാങ്ങിച്ച് നാട് വിട്ടുപോയ ആൾക്കാരെ ഞങ്ങൾ അന്വേഷിച്ച് കണ്ടുപിടിച്ചു തരും. നിയമപരമായ നടപടിയെടുക്കാൻ ഞങ്ങൾ സഹായിക്കും. ഞങ്ങളുടെ ഈ സേവനം ഇന്ത്യയിൽ എവിടെയാണെങ്കിലും ലഭ്യമാണ്. എല്ലാ വിവരങ്ങളും വളരെ രഹസ്യമായിരിക്കും. Bedrock Detectives Private Limited. Phone seven two double nine nine zero double nine double nine.
Ottapalam ബസ്റ്റാൻഡിൽ ജനങ്ങൾക്ക് ദുരിതം മാത്രം. അനാവശ്യ ഹമ്പുകൾ അപകടക്കെണിയാകുന്നു. പ്രശ്നത്തിന് പരിഹാരം വേണമെന്ന ജനകീയ ആവശ്യം ശക്തം. സ്റ്റാൻഡിനുള്ളിൽ വരെ ബസ്സുകൾ നടത്തുന്നത് മത്സര ഓട്ടമാണ് എന്നത് അപകട സാധ്യതയുടെ ആക്കം വർദ്ധിപ്പിക്കുന്നു. വേഗത കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് യാർഡിൽ ഹമ്പുകൾ സ്ഥാപിക്കുന്നതിന് ഗതാഗത ക്രമീകരണ സമിതിയുടെ തീരുമാനവും ഇതുവരെ നടപടിയായില്ല. പ്രശ്നപരിഹാരത്തിന് നാറ്റ്പാക് നഗരസഭയ്ക്ക് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഹമ്പുകൾ ഒരുക്കുന്നത് സംബന്ധിച്ച് നിർദ്ദേശമുണ്ടായിരുന്നെങ്കിലും അതും വെളിച്ചം കണ്ടില്ല. അടുത്തയിടെ സ്റ്റാൻഡിനുള്ളിൽ നിയന്ത്രണമില്ലാതെ ഓടിച്ചു കയറിയ ബസ് ഇടിച്ച് കൊൽക്കത്ത സ്വദേശിയായ യുവാവ് മരിച്ചിരുന്നു. കാലാനുസൃതമായി ഹമ്പുകൾ ഒരുക്കുന്നതിൽ ശ്രദ്ധ ചെലുത്തണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെടുന്നു.